നമ്മുടെ രാജ്യത്ത് റോഡപകടങ്ങളിൽ പെടുന്നവർക്ക് സാമ്പത്തിക സഹായം നൽകുന്നതിന് ലക്ഷ്യമിട്ടുകൊണ്ടുള്ള കേന്ദ്ര സർക്കാരിന്റെ പുതിയ ക്യാഷ്ലെസ് ചികിത്സാ പദ്ധതി ആരംഭിച്ചു. ഈ സംരംഭത്തിന് കീഴിൽ റോഡപകടത്തിൽപ്പെട്ടവർക്കുള്ള ചികിത്സയുടെ ആദ്യ ഏഴ് ദിവസത്തേക്ക് ഒന്നര ലക്ഷം രൂപ വരെയുള്ള ചികിത്സാ ചെലവ് കേന്ദ്ര സർക്കാർ തന്നെ വഹിക്കും. ഒരു അപകടം നടന്നു കഴിഞ്ഞാൽ അടുത്ത ഇരുപത്തിനാല് മണിക്കൂറിനുള്ളിൽ പോലീസിനെ അറിയിച്ചാൽ ചികിത്സാ ചെലവുകൾ സർക്കാർ വഹിക്കുമെന്നാണ് പദ്ധതിയെക്കുറിച്ച് സംസാരിച്ച കേന്ദ്രമന്ത്രി nitin gadkari വാർത്താ സമ്മേളനത്തിൽ പറഞ്ഞത്. ഹിറ്റ് ആൻഡ് റൺ കേസുകളിൽ, അതായത് വാഹനം ഇടിച്ചിട്ടും നിർത്താതെ പോകുന്ന സംഭവങ്ങളിൽ മരിച്ചവരുടെ കുടുംബങ്ങൾക്ക് രണ്ട് ലക്ഷം രൂപ ധനസഹായവും അദ്ദേഹം പ്രഖ്യാപിച്ചിട്ടുണ്ട്. കഴിഞ്ഞ വർഷം മാർച്ച് പതിനാലിന് റോഡ് ഗതാഗത ഹൈവേ മന്ത്രാലയം റോഡ് അപകടത്തിൽപ്പെട്ടവർക്ക് പണരഹിത ചികിത്സ നൽകുന്നതിനുള്ള ഒരു പൈലറ്റ് പ്രോഗ്രാം ചണ്ഡീഗഡിൽ ആരംഭിച്ചിരുന്നു. അതിനുശേഷം ഈ പദ്ധതി മറ്റ് ആറ് സംസ്ഥാനങ്ങളിൽ കൂടി നടപ്പാക്കുകയും ചെയ്തു. പോലീസ്, ആശുപത്രികൾ, സംസ്ഥാന ആരോഗ്യ ഏജൻസികൾ എന്നിവയുമായി ചേർന്നുകൊണ്ട് നാഷണൽ ഹെൽത്ത് അതോറിറ്റി പദ്ധതിയുടെ നിർവഹണ ഏജൻസിയായിരിക്കും ഈ പദ്ധതി നടപ്പിലാക്കുന്നത്.